അപ്പോൾ നമുക്ക് ഇത് മൂത്തു, അതും കൂടെ അങ്ങ് കോരിയെടുത്തേക്കാം.
ഫ്രണ്ട്സ്, ഞാനൊരെണ്ണം കഴിച്ചു നോക്കി കേട്ടോ, നല്ല സൂപ്പർ സാധനം കേട്ടോ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു മീറ്റ് പഫ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്.
ഉം.
അതിന് അര കിലോ ഇറച്ചിയാണ്, ബീഫാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഉം.
അതിലേക്ക് നമുക്ക് ഒരു ഇത്ര ഒരു കുഞ്ഞു സ്പൂൺ ഉപ്പും ഒരു കുറച്ച് മഞ്ഞൾ പൊടിയും ഇട്ട് അടുപ്പേ വെച്ച് വേവിച്ചെടുക്കാം.
ഇറച്ചി ആദ്യം വേവിച്ചെടുക്കാം അല്ലേ?
ആ, ഇറച്ചി ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്നതിനായിട്ട് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച്, മോനെ ഇതിപ്പോഴേ അടുപ്പയിലായത് കാരണം ഒരു മൂന്ന് വിസിലടിച്ചിട്ട് നമുക്ക് ഓഫാക്കി വെക്കാം.
ഇതിന്റെ വേവ് എങ്ങനെയാ അമ്മേ? ആ ആ ഉം.
അപ്പോൾ അതിനകത്തിരുന്ന് വേകും. ബാക്കി നമ്മൾ പപ്സ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് പോയി വന്നു.
വെന്തോളൂ.
അപ്പം നമുക്ക് അടച്ചടുപ്പേ വെക്കാം.
അപ്പോൾ വെന്ത് വെന്ത് വരട്ടല്ലേ?
ആ, വെന്ത് വരട്ടെ. അന്നേരത്തേന് നമുക്ക് അതിന് വേണ്ടിയ സാധനങ്ങളൊക്കെ എടുക്കാം. ഉപ്പിട്, ശകലം ഉപ്പ് ഇട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുഴച്ച് ശകലം എണ്ണയും ചേർത്ത് കുറച്ച് നേരം അവിടെ വെക്കണം.
ഇത് മ- മൈദയാണോ അമ്മേ?
ആ, മൈദ എടുത്തേക്കുന്നത്.
ആ, നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം അല്ലേ?
ആ ആ നല്ലപോലെ കുഴച്ച് നല്ല ബോളാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഇറച്ചി വെന്തോന്ന് നോക്കാം. ഇറച്ചി വെന്തു.
വെന്തല്ലേ അമ്മേ?
ആ, ഇറച്ചി നല്ലപോലെ വെന്തു. ഇനി നമുക്ക് അത് പൊടിച്ചെടുക്കാം.
ആ ഫ്രണ്ട്സ്, നമ്മളപ്പോളേ ഇത് എല്ലാം കുഴച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് എങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ബോൾ പിടിച്ച് നമുക്ക് വേണ്ടുന്ന ഷീറ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമുക്ക് അതിലേക്ക് ഉള്ള ഗ്രേവി എല്ലാം കൂടെ ശരിയാക്കാൻ സബോള, ഇഞ്ചി ഇതെല്ലാം കൂടെ നന്നാ അരിഞ്ഞെടുക്കാം. നമുക്ക് സബോള, ഇഞ്ചി, വെളുത്തുള്ളിയുമുണ്ട്.
ആ, വെളുത്തുള്ളി.
ആ, വെളുത്തുള്ളിയുമുണ്ട്. അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിയാം. കനം കുറച്ച് ചെറുതായിട്ട് അരിയണം. വഴലാനുള്ള എളുപ്പത്തിന് ചെറുതായിട്ട് കനം കുറച്ച്.
ഇതെൻ്റെ അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളല്ലേ?
അതെ അതെ, അത് തന്നെ.
ഇറച്ചിയുടെ കൂടെ വെക്കാനുള്ള സാധനങ്ങളല്ലേ?
ആ, ഇറച്ചി കൂടെ വെക്കാം.
ആ, അപ്പോൾ നമുക്ക് നല്ലപോലെ അങ്ങ് അരിഞ്ഞെടുക്കാം ഫ്രണ്ട്സ്.
ആ, നമ്മുടെ നല്ലപോലെ ചെറുതായിട്ടേ കനം കുറച്ച് വേണം അരിയാൻ.
ആ, ഉം ഉം.
ആ, വഴലാൻ എളുപ്പത്തിനാണ് കഴ.
പെട്ടെന്ന് വഴന്ന് വരാനല്ലേ?
ആ, അതെ.
എന്നാ നമുക്ക് അരിഞ്ഞെടുത്തിട്ട് കാണാവേ.
ആ, അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് തീ കത്തിക്കാം.
ഇതിൻ്റെ ഗ്രേവി ഒന്ന് ഉണ്ടാക്കാം അല്ലേ അമ്മേ?
അതെ, പാൻ ചൂടാകട്ടെ.
ഫ്രണ്ട്സ്, ഇന്ന് അമ്മയും മോളുമാ സഹകരണത്തോടെയാണ് നമ്മൾ ഇന്ന് ഈ puffs ഉണ്ടാക്കുന്നത് കേട്ടോ.
നമുക്ക് പാത്രം ചൂടായി വരുന്ന ഇച്ചിരി ചൂടാണ്, വെള്ളം പറ്റുന്നേ ഉള്ളൂ. സവാള വഴറ്റുന്നതിനായിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് ഇളക്കാം.
സബോള സബോള ഇട്ട് നമ്മൾ ഫ്രണ്ട്സ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
ആ
ഫ്രണ്ട്സ്, ഇതപ്പം നല്ലപോലെ വഴന്ന് വരണം കേട്ടോ. കുറേ ടൈം എടുക്കും അല്ലേ അമ്മേ?
പിന്നെ സമയമെടുക്കും. ഇതെല്ലാം വഴന്ന് എല്ലാം വഴറ്റിയെടുത്ത് വരുമ്പോഴത്തേനും കുറച്ച് സമയമാകും. നല്ലപോലെ വഴലട്ടെ.
എന്നിട്ട് നമ്മൾ നമ്മുടെ ബീഫ് നമ്മൾ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തായിരുന്നു കേട്ടോ.
പൊടിക്ക്
ഇതെല്ലാം ചേർത്ത് ഇനിയും വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെ കറിവേപ്പിലയുണ്ട്, തക്കാളി അരിഞ്ഞതുണ്ട്,
ഇഞ്ചിയുണ്ട്, കരിയാ തക്കാളി, ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് അതും അതിനകത്തിട്ട് വഴറ്റാനാണ്.
തക്കാളി അരിഞ്ഞത്. പിന്നെ നമ്മൾ മുളക് പൊടി ചേർക്കണം അല്ലേ അമ്മേ?
മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾ പൊടി, ഉപ്പും ചേർക്കണം.
ആ എല്ലാ ഉപ്പും എല്ലാം ചേർത്ത് വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാൻ. അപ്പം ആദ്യം നമ്മുടെ സവോളയൊന്ന് നല്ലപോലെ വഴഞ്ഞു വരട്ടെ കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമുക്കേ അതിൻ്റെ ഷീറ്റിന് വേണ്ടിയുള്ള ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാവേ. അപ്പം ചേച്ചി നമുക്ക് വേണ്ടി അത് പരത്തി എടുക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പം സബോള മൂത്ത് വന്നിട്ടുണ്ടേ. അപ്പം നമുക്കതിലേക്ക് ഇഞ്ചി ഇടാം.
ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇട്ട് കൊടുക്കാവേ.
ഇനി അതും ഇട്ട് കുറച്ച് നേരം ഇളക്കണം. ഇത് കുറച്ച് നേരം ഇട്ട് ഒരു ശകലം ചുമപ്പ് വന്നു കഴിയുമ്പോൾ തക്കാളി പഴം ഇട്ട് ഇളക്കണം.
തക്കാളിപ്പഴം അതിൻ്റെ കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം
ആ കരിയാപ്പിലയും കൂടി ഇട്ട് ഇളക്കണം.
ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾക്ക് ഇത് ശകലം ബീഫ് വീട്ടിൽ മേടിക്കുമ്പം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ.
ആ
ശകലം ഒരു പ്രയാസമുണ്ട്, എന്നാലും അത് ചെയ്തെടുത്തു കഴിഞ്ഞാൽ
ആ ആ സാരമില്ല, അരിഞ്ഞ് പറക്കിയെല്ലാം എടുത്തു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമല്ലേ.
അരിഞ്ഞു മറിക്കെല്ലാം കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം കേട്ടോ.
ആ ചെയ്യാം. ആ
അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നമ്മളവിടുന്ന് നിങ്ങളോട് അഭിപ്രായം പറയണം കേട്ടോ.
അതെ, നമുക്ക് നമ്മുടെ ഇതൊന്നും ഉണ്ടാക്കണമല്ലോ. ആ അതെ, അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഒരു തക്കാളി അതും കൂടെ ഇടാം. അതിലേക്ക് നമുക്കൊരു കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലപോലെ ഇളക്കാം. കുറച്ച് നേരം ഇളക്കി ആ തക്കാളി നല്ലതുപോലെ വേകണം. തക്കാളി ഇട്ടില്ലേലും കുഴപ്പമില്ല. തക്കാളി ഇട്ട് ആ ഇഷ്ടമില്ലാത്തവർക്ക് തക്കാളി ഇട്ടില്ലേലും കുഴപ്പമില്ല. ഇത് ഒരു തക്കാളി ഇടുന്നത് നല്ലത് നല്ലതാണ്. അത് കാരണമാണ് ആ തക്കാളിയും കൂടി ഇട്ട്.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സവോളയും ക്യാരറ്റ് തക്കാളി എല്ലാം
നല്ലപോലെ വഴന്നു.
ഇനി അതിലേക്ക് നമുക്ക്
അതിലേക്ക് ചേർക്കാനുള്ള പൊടികൾ ഇടുകയാണ്.
ആ
മുളക് പൊടി ഒരു മുഴുത്ത ഒരു സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഒരു സ്പൂൺ, മഞ്ഞൾ പൊടി, അതിന് വേണ്ടുന്ന ഉപ്പ്. ഇത്ര സാധനം ഇതിനകത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കണം. ഇനി നമുക്കത് നല്ലതുപോലെ ശകലം നേരം ഇളക്കാം. അരപ്പ് പൊടി ഇച്ചിരി ഒന്ന് മൂക്കട്ടെ. അരപ്പെല്ലാത്തേലും പിടിക്കുകയും ചെയ്തിട്ട് നല്ലതുപോലെ. ചെറിയ തീയിലാണ് ഇളക്കുന്നത്, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും. അപ്പോൾ അരപ്പ് മൂത്തു. അതിനകത്തേക്ക് നമുക്ക് ഈ ബീഫ് ഇട്ട് ഇളക്കി കൊടുക്കാം നല്ലപോലെ.
ഫ്രണ്ട്സ്, നമ്മുടെ ബീഫിലോട്ട് ആ മസാല എല്ലാം അങ്ങ് പിടിക്കണമല്ലോ.
ആ മസാലയും ഉപ്പും എല്ലാം പിടിക്കണം.
അതെ, നല്ലപോലെ നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്ത് കൊടുക്കാം.
ഇച്ചിരി നേരം ഒന്നൊന്ന് മുരിഞ്ഞോട്ടെ, ഇച്ചിരി നേരം നല്ലത് മുരിയട്ടെ. അപ്പോൾ അതിൻ്റേതായ രുചി ഇറങ്ങുള്ളൂ.
അതെ അതെ
അപ്പോൾ നമ്മൾക്ക് പപ്സിനുള്ള ഷീറ്റ് നമുക്ക് തയ്യാറാക്കി എടുക്കാവേ.
ഫ്രണ്ട്സ്, നമ്മൾ മൊത്തം ബോൾ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചപ്പാത്തി പലകയിലാണ് അത് ചെയ്യാൻ പോകുന്നത്. നമുക്കപ്പോൾ ശകലം എണ്ണയൊക്കെ പുരട്ടി നല്ല റൗണ്ടിലെടുക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഷീറ്റ് നമുക്ക് സൂപ്പർ മാർക്കറ്റ് മേടിക്കാൻ കിട്ടും. നമ്മൾ അത് ചെയ്യാതെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ തീരെ കട്ടി കുറച്ച് നമുക്ക് ഷീറ്റെല്ലാം പരത്തിയെടുക്കാം. അപ്പം നമ്മൾ ഒരെണ്ണം പരത്തിയെടുത്തു. എന്നിട്ട് നമ്മൾ പാത്രത്തിൽ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മേളി നമ്മൾ ശകലം പൊടി വിതറി വിടണം കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ അടുത്തത് നമ്മളിങ്ങനെ ലെയർ ലെയർ ആയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ ഇതിൻ്റെ മോളി മോളിയാണ് വെക്കുന്നത്. അപ്പോൾ അത് ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മേളി മേളി ഇങ്ങനെ വിതറി വിടുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഉണ്ടാക്കി ഇതിൻ്റെ മുകളിലേക്ക് വെക്കാവേ. അപ്പോൾ നമ്മുടെ ആ ഗ്രേവി നമ്മൾ ചെറിയ തീയിലിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടല്ലേ അമ്മേ?
ആ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് തീ ഓഫാക്കി വെച്ചിട്ട് നല്ലതുപോലെ ആറണം. ആറിയതിന് ശേഷമേ അതിനകത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ആറട്ടെ. ഇതുണ്ട്, നല്ല റെഡിയായി.
റെഡി അടിപൊളിയായിട്ടുണ്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ആ ഷീറ്റും കൂടെ എല്ലാം ഒന്ന് റെഡിയാക്കട്ടെ അല്ലേ അമ്മേ?
അതെ,
ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഒരു മൂന്ന് ലെയർ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനി നമ്മൾ മൊത്തത്തിൽ ഒന്നായിട്ട് പരത്തി എടുക്കുവാണ്, നമുക്ക് ലെയർ ലെയർ പോലെ കിട്ടാൻ വേണ്ടിയാണ്.
ഇത്തിരി മുഴുത്തായിട്ട് നമുക്കങ്ങ് പരത്താം കേട്ടോ ഫ്രണ്ട്സ്, വലിയ കട്ടിയില്ലാതെ. എന്നിട്ട് നമ്മുടെ ഷേപ്പിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഫ്രണ്ട്സ്, നമുക്കപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ.
ഒരെണ്ണം മതിയേ, ഇതങ്ങ് മാറ്റിക്കും,
അപ്പം നമ്മൾ വെച്ച ആ ഗ്രേവി ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമുക്ക് അതൊന്ന് ചുരുട്ടിയെടുക്കാം കേട്ടോ. ആഹാ, അടിപൊളി.
കുഴപ്പമില്ല.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ലെയർ കൂടുതൽ ഒത്തിരി വേണമെങ്കിൽ ഒരു അഞ്ചോ ആറോ ഏഴെണ്ണോ ഒക്കെ വെച്ചിട്ട് അങ്ങനെ പരത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ലെയർ കിട്ടുവേ.
ഇത് നമ്മൾ ചെറുതായിട്ടാണ് എണ്ണ വറുത്ത് കോരുന്നത് കൊണ്ട് ചെറുതായിട്ടാണ് ഉണ്ടാക്കിയത്.
നമ്മൾ ചെറു ചെറുതായിട്ടാണ് ചെയ്തത് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ബാക്കിയുള്ള ബോളും കൂടെ എല്ലാം ഒന്ന് ഷീറ്റ് അടിച്ച് റെഡിയാക്കട്ടെ ഫ്രണ്ട്സ്. അപ്പം നമ്മളൊരു നാലെണ്ണം അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്തൂടെ നമുക്ക് ഒന്ന് ഫില്ല് ചെയ്യാവേ. കുറച്ചുകൂടെ വെച്ച് കൊടുക്കുക അല്ലേ അമ്മേ, അല്ലെ തീരെ ചെറുതായി പോകും.
ഇരിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ കഴിക്കുന്നവരോർക്കുവേ ഇതിനകത്ത് ഇച്ചിരി ഉള്ളല്ലോ.
മടക്കിക്കോ ഫ്രണ്ട്സ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴോ അല്ലെ ജോലി കഴിഞ്ഞ് വരുമ്പോഴോ ഒക്കെ നമുക്കിത് കൊടുക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ്
നമുക്ക് തീ കത്തിക്കാം,
ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഒരു അഞ്ചാറെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
പാത്രം വെക്കാം,
അപ്പോഴത്തേക്കിനും നമുക്ക് എണ്ണ ഒഴിച്ച് അഞ്ചാറെണ്ണം നമുക്കൊന്ന് വറുത്തെടുക്കാവേ. അപ്പം നമ്മുടെ പാനൊന്ന് ചൂടായി വരട്ടെ ഫ്രണ്ട്സ്.
ചൂടാവട്ടെ.
ഇത് നിങ്ങൾക്ക് കുക്കറിലും ചെയ്യാം കേട്ടോ. നമ്മളിപ്പം പാനിലാണ് ചെയ്യുന്നത്, കുക്കറിലാണേലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് എണ്ണ അതിലേക്ക് ഒഴിക്കാം.
മുങ്ങിക്കിടക്കണ്ടേ?
അതെ അതെ,
മുങ്ങിക്കിടക്കാൻ മാത്രം ഏറെ എണ്ണ ഒഴിക്കണം.
എണ്ണ ഒന്ന് ചൂടായി വരട്ടെ അല്ലേ അമ്മേ?
ആ എണ്ണ തിളക്കട്ടെ. എണ്ണ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് puffs ഇട്ട് കൊടുക്കാം.
ഫ്രണ്ട്സ്, നമ്മുടെ ബീഫ് puffs നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ, ഓരോന്നോരോന്നായിട്ട്.
നല്ല ഒന്ന് ഇടാം.
ഒന്നുകൂടെ ഇട്ടു ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ puffs ഈ എണ്ണയിൽ കിടന്ന് നല്ലപോലെ അങ്ങ് തിളക്കട്ടെ കേട്ടോ, ഒന്ന് റെഡി ആയിക്കോട്ടെ.
തിളക്കട്ടെ.
അപ്പം നല്ല മൊരിഞ്ഞ puffs നമുക്ക്, beef puffs നമുക്ക് റെഡി ആയിട്ട് കിട്ടും. ഫ്രണ്ട്സ്, ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്, നമുക്കിനി മറ്റേ സൈഡ് കൂടെ തിരിച്ചിടാവേ. ചെറിയ തീ മതി കേട്ടോ,
ചെറിയ തീ ഇടാവൂ, അല്ലേ എളുപ്പം അങ്ങ് കരിഞ്ഞു പോകും.
കരിഞ്ഞു പോകും.
ഒന്ന് മറിച്ചിട്ടാട്ടെ. അതും കൂടെ എടുക്കാം. വേട്ടെ, ചെറിയ തീയായിട്ടേക്കുന്നത് നോർമൽ ഇത് കണ്ടോ, ആ അല്ലെങ്കിൽ എളുപ്പം അങ്ങ് കരിഞ്ഞു പോകും.
ചെറിയ തീ ആയിട്ടേക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഈ മറു സൈഡും കൂടെ ഒന്ന് വേകട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് കാണിച്ചു തരാവേ.
റെഡി ആയിട്ടുണ്ട്. നമുക്ക് അന്നേരം അത് കോരിയെടുക്കാം.
ഫ്രണ്ട്സ്, നമ്മുടെ puffs കണ്ടോ, നല്ല മുരിഞ്ഞ puffs റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ആ ബാക്കി ഇരുന്ന പപ്സും കൂടെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, കണ്ടില്ലേ, ഒരു ചെറുതായിട്ട് നമ്മളൊന്ന് ഒന്ന് മെനക്കെട്ടാൽ മതി, നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു puffs നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം അല്ലേ അമ്മേ?
അതെ,
ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം, മറ്റുള്ള കൂട്ടുകാർക്ക് ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യണം ഫ്രണ്ട്സ്. ഞങ്ങളപ്പോൾ ബാക്കിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ നമുക്ക് ഇത് മൂത്തു, അതും കൂടി അങ്ങ് കോരിയെടുത്തേക്കാം.
ഫ്രണ്ട്സ്, ഞാനൊരെണ്ണം കഴിച്ചു നോക്കി കേട്ടോ, നല്ല സൂപ്പർ സാധനം കേട്ടോ.
എല്ലാ സാധനവും നമ്മൾ നല്ലപോലെ ചേർത്തിട്ടേ നല്ലപോലെ അരപ്പൊക്കെ മൂപ്പിച്ചല്ലേ എടുത്തേ, അതുകൊണ്ടാണ് ഞാൻ നല്ല രുചി വന്നത്.
ലാസ്റ്റ് ഭാഗം കേട്ടോ. നമ്മൾ കുഞ്ഞ് പഫ്സും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ ഒടുവിലേ മാവ് ശകലം ഇരുന്ന് ചെറുതാക്കി
പോയി മാവ് ശകലം മിച്ചം വന്നതും കൂട്ടി ഒരു കുഞ്ഞ് പഫ്സ് കൂടെ ഉണ്ടാക്കി.
അതിട്ടുള്ള മൂക്കണം. ഇത് കുഞ്ഞിന് കൊടുക്കാം, കുഞ്ഞു മതി.
ഏബൽ മോന് കൊടുക്കാം അല്ലേ
അത് പിന്നല്ല, അത് ഇച്ചിരി.
ഫ്രണ്ട്സ്? അപ്പം നിങ്ങൾ ഞങ്ങളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലാണ്, നമ്മളെ കൊണ്ട് പ- പരമാവധി പറ്റുന്ന ഒരു ഇതിലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചാനലൊരു ഇഷ്ടംപോലെ വീഡിയോയും കിടപ്പുണ്ട് അല്ലേ അമ്മേ?
അതെ,
എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന്
ഞങ്ങളെ വീഡിയോ എല്ലാവരും കണ്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മുന്നോട്ട് പോകാനുള്ള ഒരു കാര്യം ഞങ്ങൾക്ക് നടത്തി തരണം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണേ. അപ്പം മറ്റു അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും അല്ലേ അമ്മേ?
അതെ.
അപ്പോൾ ഓക്കെ, ബൈ.